നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നായിരുന്നല്ലോ ഈ പൊതു ഇടങ്ങളിലൊക്കെ മാലിന്യം വലിച്ചെറിയുക എന്ന് പറയുന്ന നമ്മുടെ ഒരു പൊതുവായ ശീലം. നമ്മളെല്ലാവരും അതിൽ കുറ്റക്കാരാണ്, നമ്മൾ ആർക്കും അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല, നമുക്കെല്ലാവർക്കും ആ ശീലമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ പലരും അതിൽ നിന്ന് മാറി വരുന്നു എന്നത് ഒരു ശുഭകരമായ കാര്യം തന്നെയാണ്. ഇപ്പോൾ മലയാളികൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിന് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ, നമ്മുടെ മന്ത്രി എം ബി രാജേഷിൻ്റെ ഒക്കെ വലിയ ഇടപെടലുകൾ, നിരന്തരമായ ഓർമ്മിപ്പിക്കലുകൾ അതിന് പുറകിലുണ്ട് എന്ന കാര്യം വസ്തുതയാണ്. ഏതായാലും മലയാളിയിൽ നിന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ പൂർണ്ണമായും ഇപ്പോഴും നമ്മൾ ആ ശീലത്തിൽ നിന്ന് മുക്തരായിട്ടില്ല എന്നതും ഇതിൻ്റെ കൂടെ എടുത്തു പറയേണ്ടതാണ്. മാലിന്യം നിക്ഷേപിച്ചിരുന്ന ഒരു സ്വകാര്യ വ്യക്തിയുടെ ഒരു സ്ഥലം കുറച്ച് വിദ്യാർത്ഥികൾ ചേർന്ന് മനോഹരമായ ഒരു ഇടമാക്കി മാറ്റിയ ഒരു വാർത്തയിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. ആ വിദ്യാർത്ഥികളുടെ ആ സാമൂഹ്യ ബോധത്തിന് കൊടുക്കണം നമ്മൾ വലിയൊരു സല്യൂട്ട്, വലിയൊരു കയ്യടി എന്ന് പറയാം. ഒരു ഏദൻ തോട്ടമാക്കി മാറ്റിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. Kollam Valathungal government vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് വിദ്യാർത്ഥികളാണ് കുട്ടിക്കർഷകരായത്. അപ്പോൾ മനോഹരമായ കാഴ്ചയിലേക്ക്.
ഇവരുടെ ഈ ആരവം പത്തു മാസം മണ്ണിനെ പ്രണയിച്ച് കൃഷി ചെയ്ത് നേടിയത്. സ്കൂളിന് സമീപത്തെ ഭൂമിയിൽ ചില നാട്ടുകാർ മാലിന്യം തള്ളി നാശോന്മുഖമാക്കി. Kollam Valathungal government vocational higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് വിദ്യാർത്ഥികൾ ഭൂമി ഏറ്റെടുത്ത് കൃഷിയോഗ്യമാക്കി വാഴ നട്ടുവളർത്തി. മണ്ണും വിദ്യാർത്ഥികളെ ചേർത്ത് നിർത്തി നല്ല വിളവ് സമ്മാനിച്ചു.
ഇവിടെ വരുമ്പോൾ മൊത്തം കാട് പിടിച്ച് കിടന്ന് മാലിന്യം, ഡയപ്പർ മാലിന്യം, പ്ലാസ്റ്റിക് മാലിന്യം, അതുപോലത്തെ മാലിന്യങ്ങൾ മൊത്തം കിടന്നതായിരുന്നു. അത് ഞങ്ങൾ വൃത്തിയാക്കി. അതുപോലെ തന്നെ ഡയപ്പർ മാലിന്യങ്ങൾ അത് വേണ്ട രീതിയിൽ അത് മാറ്റി വയ്ക്കുകയും ചെയ്തു.
ആ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ എല്ലാം നിറച്ച് പോച്ചയും പ്ലാസ്റ്റിക്കുകളും എല്ലാമായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം അഞ്ചാറ് ദിവസം എടുത്തിട്ടാണ് ഇതെല്ലാം ക്ലീനാക്കിയത്. ഓരോ വൈകുന്നേരങ്ങളിൽ വന്നാണ് ഞങ്ങൾ ക്ലാസ് ഉള്ള സമയത്തെല്ലാം ഇത് വന്ന് വൃത്തിയാ.
മണ്ണിനെ മാലിന്യ പിശാചിൽ നിന്ന് മോചിപ്പിക്കൽ ടാസ്കിൽ അധ്യാപകരും സ്കൂൾ പി ടി എയും സജീവമായി. കൃഷിയിൽ സ്കൂളിന് ആദായവും ലഭിച്ചു.
കുട്ടികളിലേക്കൊരു ഒരു എന്താ കാർഷിക സംസ്കാരം, അല്ലെങ്കിൽ മണ്ണിനോട് അവർ മണ്ണിൽ ചവിട്ടി നിന്ന് മണ്ണിനോടൊരു ഇഷ്ടമൊക്കെ അവർക്ക് തോന്നാൻ വേണ്ടിയിട്ട് ആ ഒരു ഒരു സംസ്കാരം അവരിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളിങ്ങനൊരു ചെറിയൊരു ശ്രമം നടത്തിയത്. വലിയ ഇതൊന്നും അല്ലെങ്കിലും ഒരു ചെറിയൊരു പ്ലോട്ട് എടുത്ത് നമ്മൾ തുടങ്ങുകയാണ്. അപ്പം നമുക്ക് ഇനി ഇത് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ട്. നമ്മൾ വേറൊരു പ്ലോട്ടിൽ നമ്മൾ പിന്നെ അല്ലെങ്കിൽ ഇവിടെ തന്നെ ഇവിടെയും മറ്റൊരു പ്ലോട്ടിലായിട്ട് നമ്മൾ ഞാ ഞാലിപ്പൂവൻ കൃഷി തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ മഷ്റൂമിൻ്റെ കൾച്ചർ അത് നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. അങ്ങനെ കുട്ടികൾക്ക് കൃഷിയോടൊരു സ്നേഹം തോന്നാൻ വേണ്ടിയിട്ട് അവർക്ക് സന്തോഷവും സമാധാനവും ഒരു ഒരു സാറ്റിസ്ഫാക്ഷനൊക്കെ കിട്ടാ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു മാർഗ്ഗം നമ്മൾ എൻ എസ് എസ് വഴി ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
വിദ്യാർത്ഥികൾ കുട്ടി കർഷകരാകാൻ സന്നദ്ധരായി ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയായിരുന്നു. രാജ്യം വികസിതമാക്കാൻ അമ്പരച്ചുംബികളായ കോൺക്രീറ്റ് കെട്ടിടങ്ങളും കമ്പ്യൂട്ടറുകളും മാത്രം പോരാ, അതിന് കർഷകരും വേണമെന്ന സന്ദേശം ഇവർ പകരുന്നു.
ഇതൊരു മാതൃകയാണ്. നൂറ് പേരുടെ ഒരു സേന, ഒരു ആർമി. നമ്മൾ മത്സ്യത്തൊഴിലാളികളെ കേരളത്തിൻ്റെ സൈന്യമെന്ന് മുഖ്യമന്ത്രി വിളിച്ചിരുന്നു. അതുപോലെ ഒരു ഹരിത സേനയാണ് ഇപ്പോൾ നമ്മളോടൊപ്പമുള്ളത്. ഈ മാതൃക തീർക്കുകയാണ്. നമ്മുടെ ഈ നാട്ടിൽ എവിടെയെങ്കിലും ഇതുപോലെ മാലിന്യം നിറഞ്ഞ ഒരു ഭൂമി ഉണ്ടെങ്കിൽ അവരെ ഏൽപ്പിച്ചാൽ അത് ആറോ ഏഴോ മാസം കൊണ്ട് ഇതുപോലെ ഹരിതാഭമാക്കി മാറ്റാൻ കഴിയുമെന്ന് അവർ തെളിയിച്ചു. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.